തുടക്കക്കാരനായ ഒരു അക്കൗണ്ടന്റ് ആദ്യമായി അക്കൗണ്ടന്റ് ജോലിക്ക് പോകുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ ആദ്യമായിട്ട് ഒരു ജോലിക്ക് പോകുമ്പോൾ നമ്മൾക്ക് അക്കൗണ്ടിങ്ങിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതേപോലെ സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പൊ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മൾ സെലക്റ്റഡ് ആയി അത് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ് ചെയ്യണത്. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ മൈൻഡിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വെക്കണം. അതായത് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടി വരിക എന്നുള്ള ഒരു മുൻകൂട്ടി ധാരണ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ട്രെയിനിങ് ഒക്കെ തരുന്നുണ്ടായിരിക്കും. കാരണം ഇപ്പോ നമ്മൾ യൂസ് ചെയ്യാത്തൊരു സോഫ്റ്റ്വെയർ ആണെങ്കിൽ അവര് തീർച്ചയായിട്ടും നമുക്കൊരു ട്രെയിനിങ് തരും. പക്ഷെ അക്കൗണ്ടിങ്ങിന്റെ ബേസിക്സിനെ കുറിച്ചിട്ടും എങ്ങനെയാണ് അക്കൗണ്ടിങ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടും നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പോഴേ നമുക്ക് അവർ പറഞ്ഞ കാര്യങ്ങൾ വേണ്ടത്ര നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ടിങ് ബേസിക്സിനെ കുറിച്ച് വേണ്ടത്ര ഐഡിയ ഇല്ല എന്ന് വിചാരിക്കുക. ഞാൻ ടാലി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അക്കൗണ്ടിങ് ബേസോട് കൂടി തന്നെയാണ് ഞാൻ ആ ക്ലാസ് എടുക്കുന്നത്. ഇനി അതുമല്ല എന്ന് വിചാരിക്കുക, ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. Accounting basics അറിയാത്തവർക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അതിൽ അതിലെല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതായത് അക്കൗണ്ടിങ് റൂളാണ് നമ്മൾ അറിയേണ്ടത്. ഡെബിറ്റും ക്രെഡിറ്റിനെ കുറിച്ചിട്ട് നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പൊ എന്താണ് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ്, ഇതിനെക്കുറിച്ച് എല്ലാം ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ Shyamala Narayanan. Welcome back to my channel Tally Accounting Malayalam. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്റെ ടീച്ചിങ് സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമാകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ പ്രധാനപ്പെട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ ടാലി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചേരാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് ഇമെയിൽ ചെയ്താൽ മതി. എൻ്റെ ഇമെയിൽ I D എന്ന് പറയുന്നത് syamastallyclass at gmail dot com ആണ്. അപ്പൊ അതിലേക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഞാൻ സെൻഡ് ചെയ്തിട്ട് തരും. അപ്പൊ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണ്? തുടക്കക്കാരനായിട്ടുള്ള ഒരു അക്കൗണ്ടന്റ് ആദ്യമായിട്ട് ജോലിക്ക് പോകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സുകളാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ടാലി പ്രൈമിൽ നമുക്കത് എങ്ങനെയൊക്കെയാണ് ചെയ്യുക, അതിന്റെ റിപ്പോർട്ട്സുകൾ എങ്ങനെയൊക്കെയാണ് ജനറേറ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പൊ ഒരു അക്കൗണ്ടന്റ് ചെയ്യാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ഒരു ബില്ലിംഗ് സ്റ്റാഫ് മാത്രമല്ല ഒരു അക്കൗണ്ടന്റ് എന്ന് പറയുന്നത്. ഒരു അക്കൗണ്ടന്റിന് എന്താണ്, അതിനും അപ്പുറത്തേക്ക് റിപ്പോർട്ട്സുകൾ ജനറേറ്റ് ചെയ്തിട്ട് എടുക്കാൻ അറിയണം. നിങ്ങളോട് ഓണർ ചോദിക്കുകയാണ്, ഇപ്പൊ എത്ര കയ്യിൽ ക്യാഷ് ഉണ്ട്, ബാങ്കിൽ എത്ര പൈസയുണ്ട്, എത്ര കൊടുക്കാനുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം ഞൊടിയിടയിൽ എടുക്കാൻ പറ്റണം. അപ്പൊ ആ ഒരു ലെവലിലേക്ക് നമ്മൾ വളരണം. അപ്പൊ അത് വളരണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിൽ എക്സ്പീരിയൻസ് തന്നെ ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ആ എക്സ്പീരിയൻസ് നമ്മൾ ജനറേറ്റ് ചെയ്ത് ജനറേറ്റ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവരണം. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് ഒട്ടും താമസിയാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അപ്പൊ ഞാനിവിടെ കുറച്ച് പോയിന്റ്സുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിവിടെ ഫസ്റ്റ് പോയിന്റ് നോക്കാം. You should know what kind of company you are working for. ഇത് നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതായത് നിങ്ങളൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുമ്പോൾ അത് ഏത് തരം കമ്പനിയാണ് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം. അതായത് നമുക്ക് പ്രധാനമായും മൂന്ന് തരത്തിലുള്ള കമ്പനികളുണ്ട്. ഒന്ന് ട്രേഡിംഗ് കമ്പനിയാണ്. ട്രേഡിംഗ് കമ്പനി പറഞ്ഞാൽ അവിടെ ഫിനിഷ് ഗുഡ്സ് വാങ്ങിക്കുന്നു, ഫിനിഷ് ഗുഡ്സ് വിൽക്കുന്നു. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് കൺസേൺ ആണ്. മാനുഫാക്ചറിങ് കൺസേൺ എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ റോ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നു, അതിനെ ഫിനിഷ് ഗുഡ്സ് ആക്കി കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ വിൽക്കുന്നത് എന്താണ്? ഫിനിഷ് ഗുഡ്സ് ആണ് നമ്മൾ വിൽക്കുന്നത്. മൂന്നാമത്തെ തരം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവീസ് ആണ്. ഇപ്പൊ നമ്മള് കാറ്, അതേപോലെ തന്നെ സ്കൂള്, ഇവരൊക്കെ എന്താണ്? ഒരു സർവീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. പിന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് എന്താണ് പല പല കമ്പനികൾ, അതിന്റെ സബ് ഗ്രൂപ്പായിട്ട് വരുന്ന കമ്പനികൾ പലതും ഉണ്ട്. അതായത് അപ്പൊ നമ്മുടെ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ ഒരു നേച്ചർ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്തെല്ലാം ആക്ടിവി എന്തെല്ലാം ആക്ടിവിറ്റീസ് ആണ് അവിടെ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ കുറിച്ചിട്ട് ഒരു അവയർനെസ് ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ എന്താണ് അതിന്റെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് അതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ അതാണ് നമ്മൾ ഫസ്റ്റിൽ നമ്മൾ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത്. സെക്കൻഡ് എന്താണെന്ന് നോക്കാം. Check the day book and have to go through and understand the entries which have already been made. അതായത് നിങ്ങളിപ്പോ ആദ്യം ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഏൽപ്പിക്കില്ല. കാരണം നിങ്ങളുടെ കപ്പാസിറ്റി എന്താണെന്ന് അവർക്കൊരു ഐഡിയ കിട്ടണല്ലോ. അപ്പൊ നിങ്ങൾ ആദ്യം ചെന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അവിടെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഇത് ഓൾറെഡി ഉള്ള ഒരു ഫേം ആണെങ്കിൽ, ഇനി പുതിയ ഫേം ആണെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ തന്നെയായിരിക്കും അവിടെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു ട്രെയിനിങ് ഒക്കെ തരും. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾ ഒരു ക്ലാസ്സിനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ ടാലിയോ ഏത് സോഫ്റ്റ്വെയർ ആണെങ്കിലും അക്കൗണ്ടിങ്ങിനെ കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് പോകണം. അതായത് തുടക്കമായിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് വിചാരിക്കുക, അവിടെ ആദ്യത്തെ അക്കൗണ്ടന്റ് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി പ്രിപ്പയർ ചെയ്തിട്ട് വേണം പോകണമെന്നുണ്ടെങ്കിൽ. അതല്ല, അവിടെ ഓൾറെഡി കമ്പനി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ എന്താണ് ഓൾറെഡി ആൾക്കാർ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും, അയാൾ പോയത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങളെ ഹയർ ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതിനു മുമ്പ് അയാൾ എന്താണ് കുറച്ച് ദിവസം നിങ്ങൾക്ക് ഒരു ട്രെയിനിങ് തരാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഓൾറെഡി ചെയ്തു വെച്ചിട്ടുള്ള ഡേ ബുക്കിലൂടെയൊക്കെ നമ്മൾ ഒന്ന് കണ്ണോടിച്ചിട്ട് പോകണം, എന്തെല്ലാം ആക്റ്റീവ് എന്തെല്ലാം എൻട്രീസ് ആണ് അവിടെ ചെയ്തിരിക്കണ എന്നുള്ളത്. അപ്പൊ നമുക്ക് ടാലിയിൽ എങ്ങനെയാണ് നമുക്ക് ഡേ ബുക്ക് എടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിപ്പോ ടാലി നമ്മൾ സെലക്ട് ചെയ്തിട്ടെടുത്തു. ഇതാണ് ടാലിയുടെ ഗേറ്റ് ഓഫ് ടാലി, അതായത് പ്രവൃത്തി മണ്ഡലം എന്നാണ് ഇതിനെ പറയുക. അപ്പൊ ഇവിടെ നമുക്ക് ഡേ ബുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ജസ്റ്റ് ഈ വൗച്ചറിന്റെ അടിയിലെ ഡേ ബുക്ക് ഉണ്ട്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കെ അടിച്ചാൽ മതി. അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ മാക്സിമം ഷോർട്ട് കീ ഉപയോഗിച്ചിട്ട് എടുക്കാൻ ശ്രമിക്കണം.
അപ്പോഴാണ് നിങ്ങൾക്ക് വർക്കിന്റെ സ്പീഡും അതേപോലെ തന്നെ കാണുമ്പോൾ ഉള്ള ഒരു ഇംപ്രഷനും കൂടുള്ളൂ. ഇപ്പൊ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ഓരോ ലെറ്ററിന്റെയും അടിയിലുള്ള ഷോർട്ട് കീ അടിച്ചെടുക്കുമ്പോൾ അവർക്കൊരു ഇംപ്രഷൻ വരും. അതായത് first impression is the best impression ആണല്ലോ. അപ്പൊ ഡേ ബുക്ക് എടുക്കണമെങ്കിൽ ഇവിടെ എന്താണ് കെ ആണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോകണം. അത് നമ്മളൊന്ന് ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഇവിടെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് കെ അടിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ നേരെ ഡേ ബുക്കിലേക്ക് പോയി. അപ്പൊ ഡേ ബുക്ക് ഇപ്പൊ നമ്മൾക്ക് സിംഗിൾ എൻട്രി മോഡിലാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിനെ നമുക്ക് ഡബിൾ എൻട്രി ആക്കണം വിചാരിക്കുക. ഓൾട്ട് എഫ് വൺ അടിച്ചാൽ മതി, ഡീറ്റെയിൽഡ്. അപ്പൊ ഇവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടെ ഡേ ബുക്ക് നമുക്ക് ഓരോ എൻട്രീസ് ആയിട്ട് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഓരോ എൻട്രി കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇങ്ങനെ എൻ്റർ അടിച്ച് എൻ്റർ അടിച്ച് നമുക്ക് ഓരോ എൻട്രിയിലും എന്തെല്ലാമാണ് ചെയ്തിരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒന്ന് ഐഡിയ ഉണ്ടാക്കിയെടുക്കണം. ഇനിയിപ്പോ നമുക്ക് ഡേ ബുക്കിൽ കുറേ എൻട്രീസ് ഉണ്ടായിരിക്കും. അപ്പൊ അത് നമുക്ക് ഇപ്പോൾ പർച്ചേസിന്റെ എൻട്രീസ് മാത്രമാണ് നിങ്ങൾക്കൊന്ന് കാണണം എന്ന് വിചാരിക്കുക. അപ്പൊ അത് നിങ്ങൾക്ക് അറിയണം എങ്ങനെയാണ് ഇതൊന്ന് പർച്ചേസിന്റെ എൻട്രീസ് ഫിൽട്ടർ ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി എന്താണ് ഇവിടെ നമുക്ക് അപ്ലൈ ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ ചോദിക്കും ലുക്ക് ഫോർ എന്താണ്. ഇവിടെ ജസ്റ്റ് നമുക്ക് പർച്ചേസ് ജസ്റ്റ് ടൈപ്പ് ചെയ്യാം. അപ്പൊ ഇവിടെ സ്പെല്ലിംഗ് കറക്റ്റ് ആയിരിക്കണം. അപ്പൊ ഇവിടെ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള പർച്ചേസിന്റെ എൻട്രീസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതായത് ആ പീരീഡിനുള്ളിൽ നമ്മൾ എത്ര പർച്ചേസുകൾ ചെയ്തിട്ടുണ്ടോ ആ പർച്ചേസിന്റെ എൻട്രീസ് നമുക്ക് വരും. അപ്പൊ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പമാണ്. അപ്പൊ ഇങ്ങനത്തെ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് വലിയ ധാരണ ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലെ എല്ലാറ്റിനെ കുറിച്ചും എ ടു സെഡ് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. Tally Prime A to Z, അതായത് ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് ഒരു ജോലിക്ക് പോകേണ്ട ഒരു ലെവലിലേക്ക് നമുക്കാകും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ക്ലാസ്സിന് ജോയിൻ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ വരും. കാരണം എൻ്റെ ക്ലാസ്സിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഇപ്പൊ നല്ല രീതിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു, ചിലപ്പോൾ ലേഡീസ് ഒക്കെ ആവുമ്പോൾ ഒരു പത്ത് കൊല്ലമൊക്കെ അവർ മാരേജ് കഴിഞ്ഞു, പിന്നെ കുട്ടികളായി. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു എൻ്റെ ക്ലാസ്സിൽ. അപ്പൊ അവർക്കൊക്കെ ഒരു കോൺഫിഡൻസ് കുറവാണ്. കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ഒരു കോൺഫിഡൻസ് കുറവ്. ടാലിയൊക്കെ മുന്നേ പഠിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇപ്പൊ എന്റെ ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ട് അപ്പോ എന്റെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരുപാട് പേര് ഇപ്പോൾ ജോലിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോവുക. കാരണം എന്താ വെച്ചാൽ അവരുടെ ആ ഒരു ഇമ്പ്രൂവ്മെന്റ് കണ്ടിട്ട് ഒരുപാട് സന്തോഷം തോന്നിപ്പോയി. കാരണം അവർ തുടക്കത്തിലൊക്കെ എനിക്കൊന്നും പറ്റില്ല മിസ്സേ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന അവര് ഇപ്പോ ആ ഒരു കോഴ്സ് കഴിഞ്ഞ് ഒരുപാട് ലേറ്റ് ഒന്നും ആവാതെ തന്നെ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പൊ ജോലിയിൽ കയറിയിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അവരുടെ കഴിവെല്ലാം അവരുടേതാണ്. ഞാൻ അതിനൊരു നിമിത്തമായി എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ആ ഒരു കോൺഫിഡൻസ് ആണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ എല്ലാ എൻട്രീസും നമ്മൾ നോക്കണം. എന്നിട്ട് നമുക്ക് എന്തെല്ലാമാണ് എൻട്രീസ് ചെയ്തിരിക്കുന്നത്, ഓരോ എൻട്രിയുടെ സ്ട്രക്ചർ എന്താണ് വന്നിരിക്കുന്നത്, ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എല്ലാ എൻട്രീസും ഇങ്ങനെ പാസ് ചെയ്തിട്ട് ഇങ്ങനെ പോകണം.
നെക്സ്റ്റ് പോയിന്റ് എന്താ നോക്കാം. നെക്സ്റ്റ് പോയിന്റ് പറഞ്ഞാൽ should know about the different type of vouchers, that is purchase, sales, contra etcetera. അതായത് നമ്മുടെ ടാലിയിലെ ഓരോന്നും ഓരോരോ വൗച്ചറുകളിലാണ് നമ്മൾ എൻട്രി ചെയ്യുക. അപ്പൊ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ബില്ലുകളൊക്കെ നമ്മൾ എന്താണ് കറക്റ്റ് ആയിട്ട് നമ്മൾ എൻട്രി ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾ ഡേ ബുക്ക് എടുത്തിട്ട് നോക്കണം ഓരോന്നും എന്തിനാണ് ചെയ്തിരിക്കണത്. അതേപോലെ തന്നെ പർച്ചേസിന്റെ ബില്ലുകളും സെയിൽസിന്റെ ബില്ലുകളൊക്കെ അവിടെ ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഫയലുകളെല്ലാം നിങ്ങൾ എടുത്ത് അതിലൂടെ നിങ്ങൾ നോക്കണം, ഓരോന്നും മറിച്ച് നോക്കണം എങ്ങനെയാണ് ഒരു ബില്ല് എൻട്രി ചെയ്തിരിക്കണത്. അപ്പൊ ആ ബില്ലുകൾ ടാലിയിൽ എങ്ങനെയാണ് എൻട്രി ചെയ്തിരിക്കണം എന്നുള്ളത് നോക്കണം. അപ്പൊ നമുക്ക് ടാലി എടുക്കാം. അപ്പൊ ആ ഫയലിൽ ആ പർച്ചേസിന്റെ ബില്ല് ഉണ്ടായിരിക്കും. അപ്പൊ അത് എങ്ങനെയാണ് എൻട്രി ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണ്ടേ? അപ്പൊ നമ്മൾ എങ്ങനെയാണ് ടാലിയിൽ നമ്മൾ ഓരോ വൗച്ചറും എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഇവിടെ വൗച്ചർ ജസ്റ്റ് വി ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഓരോ ട്രാൻസാക്ഷനും എൻട്രി ചെയ്യണമെങ്കിൽ നമ്മൾ ഡിഫറെന്റ് മോഡിലാണ് നമ്മൾ എൻട്രി ചെയ്യുക. അപ്പൊ നമ്മളതിനെ ഓരോ അപ്പൊ നമ്മൾ ഓരോ വൗച്ചറും ഓരോരോ ഫംഗ്ഷൻ കീ ഉപയോഗിച്ചിട്ടാണ് എൻട്രി ചെയ്യുക. അപ്പൊ അതെല്ലാം നമുക്ക് ഇവിടെ റൈറ്റിൽ കാണിക്കും. കീബോർഡിൽ എഫ് വൺ മുതൽക്ക് എഫ് നയൻ വരെയുള്ള കീസ് ആണ് ഓരോ ഫംഗ്ഷനും ചെയ്യാനുള്ളത്. അതായത് എഫ് ടു പറഞ്ഞാൽ നമുക്ക് ഡേറ്റ് മാറ്റാനുള്ള കീ ആണ്. ജസ്റ്റ് എഫ് ടു അടിച്ച് നമുക്കിവിടെ ഡേറ്റുകൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അടുത്തത് പറഞ്ഞാൽ എഫ് ഫോർ ആണ് കോൺട്ര. അപ്പൊ ഇവിടെ നമുക്ക് കോൺട്ര ആയിട്ടാണ് ഇവിടെ കാണാം. അപ്പൊ ഇവിടെ നമുക്ക് കോൺട്ര ആയിട്ട് കാണും. കോൺട്ര എന്തിനാണ് ഉപയോഗിക്കുന്നത്? ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാനും ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യാനുമാണ് ഉപയോഗിക്കുന്നത്. അതുമല്ല ഇന്റർ ബാങ്കിങ് ട്രാൻസാക്ഷൻ നടത്താനും കോൺട്രയാണ് ഉപയോഗിക്കുക. പെറ്റി ക്യാഷിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും കോൺട്രയാണ് ഉപയോഗിക്കുക. എന്താണ് പെറ്റി ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ എക്സ്പെൻസുകളൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് പെറ്റി ക്യാഷ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ നമുക്ക് കോൺട്ര എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എന്താണ് ക്രെഡിറ്റ് ആണ് ഓട്ടോമാറ്റിക് ആയിട്ട് വന്ന് കിടക്കുക. കാരണം അവിടെ കോൺട്ര റെസിപ്റ്റ് ഒക്കെ ക്രെഡിറ്റ് ആണ് ഡിഫോൾട്ട് ആയിട്ട് വന്ന് കിടക്കുക. ഇനിയിപ്പോ നിങ്ങൾ ടു ബൈയിലാണ് വർക്ക് ചെയ്യണം വിചാരിക്കുക. അപ്പൊ ഇവിടെ ടു ബൈ കിട്ടണം വിചാരിക്കുക. ജസ്റ്റ് ഒന്ന് എഫ് ട്വൽവ് അടിക്കുക. എഫ് ട്വൽവ് പറഞ്ഞാൽ ടാലിയുടെ കോൺഫിഗറേഷൻ ആണ്. ടാലിയുടെ പ്രോഗ്രാം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണിക്കും use credit debit instead of to by during voucher entry. നമുക്ക് ക്രെഡിറ്റ് ഡെബിറ്റ് വേണ്ട, ടു ബൈ ആണ് വേണ്ട വിചാരിക്കുക. ഈ ഒരു ഓപ്ഷൻ നോ കൊടുത്താൽ മതി. ഇനി നമുക്ക് കൺട്രോൾ ഇ അടിച്ച് സേവ് ചെയ്യാം. അപ്പൊ ഇവിടെ കണ്ടു ടു ബൈ ആയിട്ട് വന്നു. അപ്പൊ നമ്മൾ ഏതിലാണ് എൻട്രി ചെയ്യണത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഈ ക്രെഡിറ്റ് ഡെബിറ്റ് ആണ് വേണ്ടെങ്കിലോ ഒന്നും കൂടി എഫ് ട്വൽവ് അടിക്കുക, ഈ ഒരു ഓപ്ഷൻ എസ് കൊടുക്കുക, ഇത് കൺട്രോൾ ഇ അടിച്ചിട്ട് സേവ് ചെയ്തു. ഇനി നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ റൂള് നോക്കിയിട്ട് വേണം നമ്മൾ എൻട്രി ചെയ്യണമെങ്കിൽ. അക്കൗണ്ടിങ്ങിന് ഒരു റൂൾ ഉണ്ട്. എന്താണ് സിമ്പിൾ ആയ റൂള് പറയുകയാണെങ്കിൽ ഒരുപാട് റൂളുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. Golden rule of accounting, modern rule of accounting എല്ലാം ഉണ്ട്. എല്ലാം എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള റൂൾ എന്താണെന്നറിയോ? ബിസിനസ്സിലേക്ക് വരുന്നതിനെ ഡെബിറ്റ് ചെയ്യുക. അതായത് ബിസിനസ്സിലേക്ക് എന്തെങ്കിലും കമ്മിങ് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അതിനെ ഡെബിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനെ ക്രെഡിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതായത് coming into the business debit ആണ്, ഗോയിങ് എന്താണ് ക്രെഡിറ്റ് ആണ്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത്. എന്ത് ബിസിനസ്സിലേക്ക് വന്നാലും എന്താണ് അത് അസറ്റ് ആയിക്കോട്ടെ എക്സ്പെൻസ് ആയിക്കോട്ടെ എന്താണെങ്കിലും നമ്മൾ അതിനെ എന്താണ് ഡെബിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്.
ബിസിനസ്സിന് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പൊ റൂള് കറക്റ്റ് ആയിട്ട് മൈൻഡിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടായിരിക്കണം. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു വീടുണ്ടാക്കുമ്പോൾ അതിന്റെ അടിത്തറയല്ലേ സ്ട്രോങ് ആവേണ്ടത്. അതിന്റെ മുകളിലേക്ക് എത്ര കെട്ടിപ്പടുത്താലും അതിന് ഉറപ്പുണ്ടായിരിക്കില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. അപ്പോൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ്? ക്യാഷ് പോവുകയല്ലേ ചെയ്യണത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ്? ക്യാഷിനെയാണ് നമ്മളിവിടെ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അടിയിൽ ക്യാഷ് ബാലൻസ് കാണിക്കും. ഇപ്പൊ നമ്മുടെ ഒരു അയ്യായിരം രൂപയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ അടിച്ചു. ഡെബിറ്റ് എന്നുള്ളിടത്ത് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? ബാങ്കാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ നമുക്ക് ഡെബിറ്റ് ബാങ്ക്. അപ്പൊ ബാങ്കിന്റെ ബാലൻസ് കൂടി നമ്മുടെ കയ്യിലുള്ള ക്യാഷ് ബാലൻസ് കുറഞ്ഞു. എന്റർ അടിച്ച് അപ്പൊ ബാങ്കിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. ബാങ്കിന്റെ ഡിനോമിനേഷൻ എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കൊടുക്കാം. ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്റർ അടിച്ചു. ബാങ്കിന്റെ നെയിം ജസ്റ്റ് എന്റർ അടിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു എൻട്രി നരേഷന് കൊടുത്തിട്ട് സേവ് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ ഓരോ എൻട്രി ചെയ്യേണ്ടത്. അതേപോലെ തന്നെ എന്താണ്, ബിസിനസ്സിന് ക്യാഷോ ചെക്കോ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിലാണ്? പേയ്മെന്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ പേയ്മെന്റ് എടുത്തു. ക്യാഷ് പോയാലും ചെക്ക് പോയാലും നമ്മൾ എന്തിൽ തന്നെയാണ്? പേയ്മെന്റിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ ചിലപ്പോൾ ഇത് ഡബിൾ എൻട്രി മോഡാണ്. ചിലപ്പോൾ ഇതിനെ നമ്മൾ സിംഗിൾ എൻട്രിയിലായിരിക്കും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കുക. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന സ്ഥാപനത്തിന് അവിടെ സിംഗിൾ എൻട്രിയിലാവും കിടക്കുന്നുണ്ടാവുക. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും അയ്യോ ഇങ്ങനെയല്ലല്ലോ അവിടെ കിടക്കുന്നത് തോന്നും. അപ്പൊ അതെങ്ങനെയാണ് വെച്ചാൽ ഇതിന്റെ മോഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്കൊരു ഓപ്ഷൻ കാണിക്കും, ചേഞ്ച് മോഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ചേഞ്ച് മോഡ് കൺട്രോൾ എച്ച് അടിക്കാം. അപ്പൊ ഇവിടെ നമുക്ക് ഇപ്പോൾ ഡബിൾ എൻട്രിയിലാണ് കിടക്കുന്നത്. നമുക്ക് ഇവിടെ സിംഗിൾ എൻട്രി നമുക്ക് സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പൊ ഇവിടെ നമുക്ക് മുകളിലെ അക്കൗണ്ടും താഴത്ത് പർട്ടിക്കുലേഴ്സും എന്താണ് നമുക്ക് ലെഡ്ജർ വെച്ചാൽ അത് കൊടുക്കാം. ഇപ്പൊ പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി കൊടുക്കണമെങ്കിൽ മുകളിൽ ക്യാഷ് കൊടുക്കുക, താഴത്തെ പർട്ടിക്കുലേഴ്സിൽ നമ്മൾ പ്രിന്റിംഗ് ആൻഡ് സ്റ്റേഷനറി കൊടുക്കുക. അപ്പൊ നമുക്ക് എപ്പോഴും ബെറ്റർ ആയിട്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ഡബിൾ എൻട്രി മോഡാണ് കേട്ടോ. കാരണം അതാണ് അതിലാകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. രണ്ടും ശരി തന്നെയാണ്, പക്ഷെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ആ ഡബിൾ എൻട്രി മോഡിലാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടെ നമുക്ക് ഡബിൾ എൻട്രി മോഡാക്കണമെങ്കിൽ ചേഞ്ച് മോഡ് ക്ലിക്ക് ചെയ്തു നമുക്ക് ഡബിൾ എൻട്രി മോഡാക്കിയിട്ട് മാറ്റി. അടുത്തത് എന്താണ്? എഫ് സിക്സ് എന്താണ്? റെസീപ്റ്റ് ആണ്. നമുക്ക് ബിസിനസ്സിലേക്ക് ക്യാഷോ ചെക്കോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ചെയ്യേണ്ടത്? റെസീപ്റ്റിലാണ് ചെയ്യേണ്ടത്. ക്യാഷ് കിട്ടിയാലും ചെക്ക് കിട്ടിയാലും റെസീപ്റ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് എന്താണ്? ജേണലാണ്. ജേണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് ഒക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജേണൽ ഉപയോഗിക്കുന്നത്. അതായത് നമ്മൾക്ക് ഒരു മാസത്തെ സാലറി ഒക്കെ നമ്മൾ പേയബിൾ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള എൻട്രീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജേണൽ നമ്മൾ ഉപയോഗിക്കുക. അടുത്തത് എന്താണ്? സെയിൽസ് ആണ്. എഫ് എയ്റ്റ് ആണ്. അപ്പൊ സെയിൽസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു മോഡിലാണ് കിട്ടുക, മറ്റേതുപോലെയല്ല കിട്ടുക. ഇതിനെ നമ്മൾ ഇൻവോയ്സ് മോഡ് അല്ലെങ്കിൽ ഐറ്റം മോഡ് എന്നൊക്കെയാണ് പറയുക. കാരണം നമ്മൾ ഇൻവെന്ററി ആണ് ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മോഡിലാണ് ചെയ്യുക. ഇനി നമ്മൾക്ക് മോഡ് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിക്കുക, ഈ ഐറ്റം ഒന്നും ഇല്ല വിചാരിക്കുക, അപ്പോൾ നമ്മൾ ഇവിടെ എന്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്? ചേഞ്ച് മോഡ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇപ്പൊ ഐറ്റം ഇൻവോയ്സിലാണ് കിടക്കേണ്ടത്. ലെഡ്ജർ മാത്രമാണെങ്കിൽ ഇവിടെ നമുക്ക് അക്കൗണ്ടിങ് ഇൻവോയ്സ് എടുക്കാം. അപ്പൊ ഇവിടെ പാർട്ടിയുടെ പേര്, പർട്ടിക്കുലേഴ്സിൽ വെറുതെ പർച്ചേസ് നമുക്ക് കൊടുക്കാം. അപ്പൊ ഈ ഒരു മോഡിൽ നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെയാണ് പർച്ചേസ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മോഡിൽ ചെയ്യാം. ഐറ്റം ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചേഞ്ച് മോഡ് ക്ലിക്ക് ചെയ്യുക, ഐറ്റം ഇൻവോയ്സ് ആക്കിയിട്ട് മാറ്റുക. അപ്പൊ ക്യാഷ് പർച്ചേസ് ആയാലും ക്രെഡിറ്റ് പർച്ചേസ് ആയാലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. പാർട്ടി കൊടുക്കുന്നിടത്താണ് വ്യത്യാസം. ക്യാഷ് പർച്ചേസ് ആണെങ്കിൽ ഇവിടെ നമുക്ക് ക്യാഷ് കൊടുക്കാം. പാർട്ടി ക്രെഡിറ്റിനാണെങ്കിൽ ഇവിടെ പാർട്ടിയുടെ പേര് കൊടുക്കാം. ചെക്കാണ് കൊടുക്കണമെങ്കിൽ ബാങ്ക് കൊടുക്കാം. ഈ ഒരു തരത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾക്ക് ഡെബിറ്റ് നോട്ട്, ക്രെഡിറ്റ് നോട്ട്, അതായത് പർച്ചേസ് റിട്ടേൺ, സെയിൽസ് റിട്ടേൺ ഒക്കെ വരുമല്ലോ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അതർ വൗച്ചേഴ്സ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇതിലെല്ലാ അതർ വൗച്ചേഴ്സും ഉണ്ടായിരിക്കും. ക്രെഡിറ്റ് നോട്ടിനാണെങ്കിൽ ഓൾട്ട് എഫ് സിക്സ്, ഡെബിറ്റ് നോട്ടിനാണെങ്കിൽ ഓൾട്ട് എഫ് ഫൈവ്. ഇത് ജസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടും. അപ്പൊ ബാക്കി എല്ലാ കീ വൗച്ചറുകളും ഉണ്ട്, ഇതിൽ അഡീഷണൽ ആയിട്ട് ഇതും കൂടി ഉണ്ട്. അതേപോലെ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ളതാണെങ്കിൽ ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ജേണൽ, നമ്മുടെ ഗുഡ്സ് ഒക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ് സ്റ്റോക്ക് ജേണൽ. അതുപോലെ പേറോളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അറ്റൻഡൻസ്, പേറോൾ, ഇതൊക്കെ നമുക്ക് ഈ അതർ വൗച്ചേഴ്സിലാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. നമ്മൾ ഓരോ എൻട്രിയും ഏതേത് വൗച്ചറിലാണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ധാരണ ഉണ്ടായിരിക്കണം. അടുത്ത പോയിന്റ് എന്താ നോക്കാം. Next point, should know how to check daily cash balance and bank balance. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം നമ്മളുടെ ക്യാഷ് ബാലൻസ് എത്രയാണ്, ബാങ്ക് ബാലൻസ് എത്രയാണെന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് ചെക്ക് ചെയ്യുക? കാരണം ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട്, എത്ര ബാങ്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്കത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം ടാലിയിൽ. അപ്പൊ നമുക്ക് ക്യാഷ് ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ മുകളിൽ ഗോ ടുവിലേക്ക് പോകാം. ഗോ ടുവിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കാണിക്കും ക്യാഷ് ഓർ ബാങ്ക് ബുക്ക് എന്നിട്ട് കാണിക്കും. ഇവിടെ നമുക്ക് ജസ്റ്റ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ക്യാഷും കാണിക്കും, ബാങ്കും കാണിക്കും, അതിന്റെ ബാലൻസുകൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ ഗോ ടു പറയുന്നത് എന്താണ്? എല്ലാ റിപ്പോർട്ടുകളും ഒറ്റ ക്ലിക്കിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓപ്ഷനാണത്. അതേപോലെ നമുക്ക് ബാങ്കിൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി ജസ്റ്റ് എൻ്റർ അടിക്കാം. അപ്പൊ ഇവിടെ നമുക്ക് ക്യാഷിന്റെ ലെഡ്ജർ വന്നു, ഒന്നും കൂടി എൻ്റർ അടിച്ചു. അപ്പൊ നമുക്ക് മന്ത്ലി ആയിട്ടുള്ള കാര്യം വന്നു. വീണ്ടും ഒന്നും കൂടി എൻ്റർ അടിച്ചാൽ നമുക്ക് ഡെയിലി വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടും. നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് നോക്കാം. Should know inventory management. നിങ്ങളുടെ ഫേമിലെ ഒരു സ്റ്റോക്ക്, ഇൻവെന്ററി പറഞ്ഞാൽ എന്താണ്? സ്റ്റോക്ക്. ഒരു സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ഇൻവെന്ററി മാനേജ്മെന്റിനെ കുറിച്ചിട്ട് അറിയണം. എങ്ങനെയാണ് ഐറ്റം നിങ്ങൾ എൻ്റർ ചെയ്യുക, അതിന്റെ റിപ്പോർട്ടുകൾ എങ്ങനെയാണ് എടുക്കുക, ഇതിനെ കുറിച്ചിട്ടെല്ലാം നിങ്ങൾക്ക് നല്ല ഒരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ടാലി സെലക്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മൾക്ക് നേരെ ഗേറ്റ് ഓഫ് ടാലിയിലേക്ക് പോകാം. ഗേറ്റ് ഓഫ് ടാലിയിലെടുത്തു. ഇതാണ് നമ്മുടെ പ്രവൃത്തി മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ അത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റോക്ക് സമ്മറി ജസ്റ്റ് ഒന്ന് യെസ് അടിച്ചാൽ മതി. അപ്പൊ ഇവിടെ നമ്മൾക്ക് കാണിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഗ്രൂപ്പ് കൊടുത്തു കാരണം ഇവിടെ നമുക്ക് സ്റ്റേഷനറി പറഞ്ഞിട്ടുള്ളതാണ് കാണിക്കുക. ഇവിടെ നമ്മൾ ഒന്നുകൂടി എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റംസ് എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും. ഇപ്പൊ മൈദ ഇത്രയുണ്ട്. വീണ്ടും ഒന്നും കൂടി എൻ്റർ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസുകളായിട്ട് നമുക്കിവിടെ കാണിക്കും. നമ്മുടെ മന്തിൽ ഏതാണെന്നുള്ളത് കാണിക്കും. വീണ്ടും ഒന്നും കൂടി എൻ്റർ അടിച്ചാൽ നമുക്ക് ഇൻവേർഡ് ഔട്ട്വേർഡ് ബാലൻസ്, അതായത് നമ്മൾ പർച്ചേസ് ചെയ്തത് സെയിൽ ചെയ്തതെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണിക്കും. അപ്പൊ നമുക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രൂപ്പ് കൊടുത്തിട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ഗ്രൂപ്പ് ബൈ സമ്മറിയും കിട്ടും, അതേപോലെ തന്നെ ഐറ്റം ബൈ സമ്മറി നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഗ്രൂപ്പ് ഒക്കെ കൊടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എസ്കേപ്പ് ചെയ്തു, നമുക്ക് എസ്കേപ്പ് ചെയ്തു. ഇവിടെ നമുക്ക് ഓൾട്ടർ സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ആണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഓൾറെഡി ചെയ്ത് വെച്ച കാരണം ഓൾട്ടർ എടുത്തു. അതിൽ സ്റ്റോക്ക് ഗ്രൂപ്പ് എന്നിട്ട് കാണിക്കും. അപ്പൊ ഇവിടെ നമുക്ക് സ്റ്റേഷനറി. അപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പ് നമ്മൾ ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക. സ്റ്റേഷനറി കൊടുത്തു, അണ്ടർ പ്രൈമറി കൊടുത്തു, ഇവിടെ should quantities of items be added എന്നുള്ള ഓപ്ഷൻ എസ് കൊടുത്തു. എന്നാലേ നമുക്ക് ഐറ്റം വൈസ് ടോട്ടൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് ഐറ്റം ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നമ്മൾ ക്രിയേറ്റിലേക്ക് പോവുക. അപ്പൊ ഞാനിവിടെ ഉള്ളത് കാരണം ഓൾട്ടർ എടുക്കണു. അതിൽ സ്റ്റോക്ക് ഐറ്റം സെലക്ട് ചെയ്തിട്ട് എടുക്കുക. ഇവിടെ നമുക്ക് എൻ്റർ അടിച്ചു. അപ്പൊ ഈ ഐറ്റം അടിക്കുന്ന സമയത്ത് നമ്മൾ അണ്ടർ എന്നുള്ളിടത്താണ് നമ്മൾ ഗ്രൂപ്പ് കൊടുക്കേണ്ടത്. പുതുതായിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഓൾട്ട് സി അടിക്കാം. എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഷോർട്ട് കീ ആണ് ഓൾട്ട് സി എന്ന് പറയുന്നത്. അപ്പൊ എന്ത് നമുക്ക് എവിടെ വെച്ചിട്ടാണ് നമ്മൾ എന്തും നമുക്ക് എവിടെയാണോ നമ്മൾ നിൽക്കണത് അവിടെ വെച്ചിട്ട് നമുക്ക് എന്താണ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു രീതിയിലാണ് നമ്മൾ കാണിക്കുക. അതേപോലെ തന്നെ അതിന്റെ ഐറ്റത്തിന്റെ യൂണിറ്റും കൊടുക്കാം. ഇനി ടാക്സിന്റെ റേറ്റുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊടുക്കാം. അതേപോലെ നമ്മുടെ യൂണിറ്റ് കൊടുത്തു, പിന്നെ നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. ടാക്സ് കൊടുക്കണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ജി എസ് ടി അപ്ലിക്കബിലിറ്റിയിൽ അപ്ലിക്കബിൾ കൊടുത്തു, നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. നമുക്ക് ഇവിടെ എച്ച് എസ് എൻ കോഡ് കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ സ്പെസിഫൈ ഡീറ്റെയിൽ ഹിയറിൽ അടിച്ചിട്ട് നമുക്ക് ആ ഐറ്റത്തിന്റെ കോഡ് നമുക്ക് കൊടുക്കാം. നമുക്ക് ഗൂഗിൾ അടിച്ചാൽ കിട്ടും ആ ഐറ്റത്തിന്റെ കോഡ് എത്രയാണെന്ന് നമുക്ക് ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ഇവിടെ നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ അടിച്ചു. ഇവിടെ നമുക്ക് ടാക്സിന്റെ റേറ്റുകളാണ് നമ്മളിവിടെ കാണിക്കേണ്ടത്. അപ്പൊ അതും നമുക്ക് സ്പെസിഫൈ ഡീറ്റെയിൽ ഹിയറിൽ കൊടുത്തു, ടാക്സബിൾ കൊടുത്തു. ഇവിടെ നമുക്ക് ആ ഐറ്റത്തിന്റെ ടാക്സ് റേറ്റ് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് മൊത്തത്തിലുള്ള റേറ്റേ വന്നിട്ടുള്ളൂ. നമുക്ക് രണ്ട് റേറ്റും സി ജി എസ് ടിയും എസ് ജി എസ് ടിയും കാണണം വിചാരിക്കുക. ജസ്റ്റ് ഒന്ന് എഫ് ട്വൽവ് അടിച്ചാൽ മതി. എഫ് ട്വൽവ് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ എൻ്റർ അടിച്ചു, എൻ്റർ അടിച്ചു. ഇവിടെ നമുക്കൊരു ഓപ്ഷൻ ചോദിക്കും, provide breakup of tax rate. ഇവിടെ നമുക്ക് ഒരു ഓപ്ഷൻ കാണിക്കും, provide breakup of tax rate. ഈ ഒരു ഓപ്ഷൻ എസ് കൊടുത്ത് ഇത് കൺട്രോൾ ഇ അടിച്ച് സേവ് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് റേറ്റുകൾ നമുക്ക് ഇവിടെ കാണിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഈ ഒരു ഐറ്റത്തിന്റെ റിപ്പോർട്ടുകൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഐറ്റംസ് എൻട്രി ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വൗച്ചർ ബി പ്രസ് ചെയ്തിട്ടെടുത്തു, നമ്മൾക്ക് പർച്ചേസ് എടുത്തു. അപ്പോൾ നമ്മുടെ കയ്യിലെ പർച്ചേസിന്റെ ബില്ലുണ്ടായിരിക്കും. ആ ബില്ലിലെ ഇൻവോയ്സ് നമ്പറാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഈ ഡേറ്റ് എന്ന് പറയുന്നത് ബില്ലിലെ ഡേറ്റ് ആണ്. ഇവിടെ നമ്മൾ എൻട്രി ചെയ്യുന്ന ഡേറ്റ് ആണ് ഇവിടെ റൈറ്റിൽ കൊടുക്കേണ്ടത്. ഇവിടെ ജസ്റ്റ് എൻ്റർ അടിച്ചു. നമുക്ക് പാർട്ടിയുടെ പേര് ക്യാഷ് ആണെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുക്കാം, അല്ല പാർട്ടിയുടെ പേരാണെങ്കിൽ നമ്മുടെ പാർട്ടിയുടെ പേര് കൊടുത്തു. ജസ്റ്റ് നമ്മൾ ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ എൻ്റർ അടിച്ചു.
വീണ്ടും നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ. ഇവിടെ നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ അടിച്ചു. ഇവിടെ നമുക്കിപ്പോൾ പർട്ടിക്കുലേഴ്സ് ആണ്. അപ്പൊ നമുക്ക് എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഐറ്റം ആണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമുക്ക് ചേഞ്ച് മോഡ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്താണ് ഐറ്റം ഇൻവോയ്സിലേക്കാണ് ആക്കേണ്ടത്. അപ്പൊ ഐറ്റം ഇൻവോയ്സിലേക്ക് വന്നു. ഇവിടെ നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെ നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെയും ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ. നമ്മൾ ജസ്റ്റ് ഇവിടെയും ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇവിടെ നമുക്ക് പർച്ചേസ് ലെഡ്ജറിന്റെ അവിടെ എന്താണ് കാണിക്കേണ്ടത്? പർച്ചേസ് ആണ് കാണിക്കേണ്ടത്. അപ്പൊ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ പർട്ടിക്കുലർ ലെഡ്ജർ ഇല്ലെങ്കിൽ ഓൾട്ട് സി അടിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഓൾറെഡി പോകുന്ന ഒരു റണ്ണിങ് ഫോം ആകുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഇതെല്ലാം ഉണ്ടായിരിക്കും. എൻ്റർ അടിച്ചു. അപ്പൊ നമുക്ക് പുതിയൊരു ഐറ്റം ആണ് വിചാരിക്കുക. ആ ബില്ലില് നിങ്ങളുടെ ഇതുവരെയുള്ള ഐറ്റത്തിന്റെ ഈ ലിസ്റ്റുകൾ ഇവിടെ കാണിക്കുന്നില്ല വിചാരിക്കുക. ഇപ്പൊ ഇവിടെ ഐറ്റംസ് കാണിക്കുന്നുണ്ടല്ലോ. ആ ബില്ലില് നിങ്ങൾ പുതിയൊരു ഐറ്റമാണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്താണ് അടിക്കേണ്ടത്? ഓൾട്ട് സി ആണ് അടിക്കേണ്ടത്. എന്തും ക്രിയേറ്റ് ചെയ്യാനുള്ള കീ പറയണത് എന്താണ്? ഓൾട്ട് സി അടിച്ചിട്ടാണ് നമ്മൾ ഓരോ ഐറ്റവും നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഓരോ ഐറ്റത്തിന്റെ പേര് അടിക്കുന്നു. ഇപ്പോൾ ടൂത്ത് പേസ്റ്റ് എന്നുള്ളൊരു ഐറ്റം അടിച്ചു, അണ്ടർ അടിച്ചു. ഇവിടെ നമ്മൾക്ക് ഐറ്റം സ്റ്റേഷനറി എന്നുള്ളതിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തിട്ടെടുത്തു. യൂണിറ്റ് നമ്പർ കൊടുത്തു, ജസ്റ്റ് എൻ്റർ അടിച്ചു. ജി എസ് ടി ആപ്ലിക്കബിലിറ്റിയിൽ ആപ്ലിക്കബിൾ കൊടുത്തു. ഇവിടെ സ്പെസിഫൈ ഡീറ്റെയിൽ here കൊടുത്തു, ടാക്സബിൾ കൊടുത്തു, റേറ്റ് കൊടുത്തു, ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ അടിച്ചു, എൻ്റർ അടിച്ചു. ഇവിടെ നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാം, ക്വാണ്ടിറ്റി കൊടുത്തു, അതിൻ്റെ റേറ്റ് കൊടുത്തു, ജസ്റ്റ് എൻ്റർ അടിച്ചു. ഇനി നമുക്ക് ടാക്സ് ആണ് കൊടുക്കേണ്ടത്. അതിനൊന്നും കൂടി എൻ്റർ അടിച്ചു. ഇവിടെ നമ്മൾക്ക് കാണിക്കാം പർച്ചേസ് ചെയ്യുമ്പോഴുള്ള ടാക്സ് പറയണത് input C G S T ആണ്. ടാക്സ് റേറ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് വന്നു. അതേപോലെ നമുക്ക് ഇൻപുട്ട് എസ് ജി എസ് ടിയും കൊടുക്കാം. നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ചു. എൻ്റർ അടിച്ച് കഴിഞ്ഞിട്ട് ന്യൂ റെഫറൻസിൽ വന്നു. ഇത് എൻ്റർ അടിച്ച് കഴിഞ്ഞിട്ട് ഇത് സേവ് ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓരോ എൻട്രി നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് നോക്കാം. Be aware of outstanding report such as payable and receivable. അതായത് നമ്മൾ ഒരുപാട് പർച്ചേസുകളും ഒരുപാട് സെയിലുകളും നടത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓണർ ചോദിക്കുകയാണ് ഇപ്പൊ എത്ര കൊടുക്കാനുണ്ട്, എത്ര കിട്ടാനുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ടാലി സെലക്ട് ചെയ്തിട്ടെടുക്കാം. അപ്പൊ ടാലി സെലക്ട് ചെയ്തിട്ടാൽ നമുക്ക് ഇവിടെ മുകളിൽ ഗോ ടു, എല്ലാ റിപ്പോർട്ടുകളും ഗോ ടുവിലാണ് കിട്ടുക. ഗോ ടു എടുത്തു. ഗോ ടുവിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ബില്ല് പേയബിൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ റിപ്പോർട്ട് കിട്ടും. അപ്പൊ ബിൽ പേയബിൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുത്തു. ബില്ല് പേയബിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണിക്കും നമ്മൾ കൊടുക്കാനുള്ള ആൾക്കാരുടെ പേരുകളൊക്കെ ഇവിടെ വരും. ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണണം വിചാരിക്കുക, ഓൾട്ട് എഫ് വൺ അടിച്ചാൽ മതി. അപ്പൊ ഇവിടെ നമുക്ക് ഡേറ്റ്, നമ്മൾ ചെയ്തിട്ടുള്ള പർച്ചേസിലെ ഐറ്റംസ് വരും, ബിൽ നമ്പർ വന്നു, പാർട്ടിയുടെ പേര് വന്നു, അതേപോലെ തന്നെ ഏതൊക്കെ പർച്ചേസുകളുണ്ടോ അതൊക്കെ വന്നു. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ പെൻഡിങ് എമൗണ്ട്, അതിന്റെ due date, over due days, അതായത് ഒന്ന് അഞ്ചിനായിരുന്നു ഡ്യൂ ഡേറ്റ്, നമ്മളിപ്പോ റിപ്പോർട്ട് എടുത്ത് നോക്കുന്നത് മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. അപ്പൊ ഇവിടെ നമുക്ക് അതിന്റെ ഓവർ ഡ്യൂ ഡേയ്സ് ഇവിടെ കാണിക്കും. അപ്പൊ ഈ ഡേറ്റിനെ അനുസരിച്ചിട്ടാണ് നമ്മളുടെ റിപ്പോർട്ടുകൾ നമ്മൾ കാണിക്കുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ഓരോന്നും, അപ്പൊ ഓരോ ഡേറ്റിലും ഓരോ അക്കൗണ്ടന്റ് എന്താണ് ഇതെടുത്ത് നോക്കണം. ഇന്ന് ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാനുണ്ടോ, ഉണ്ടെങ്കിൽ നമ്മളത് മാനേജ്മെന്റിനെ അറിയിക്കണം. അപ്പൊ ഇങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് ഇതൊന്ന് കിട്ടും. ഇത് നമുക്ക് കറക്റ്റ് ആയി കിട്ടണമെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് ബിൽ വൈസ് മാനേജ്മെന്റ് നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്യണം.
ഓരോ ബില്ലുകളും നമ്മൾ കറക്റ്റായിട്ട് എൻട്രി ചെയ്യണം. ഒരുപാട് ബില്ലുകൾ ഉണ്ടായിരിക്കും, അതെല്ലാം നമ്മൾ കറക്റ്റായി എൻട്രി ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ന്യൂ റെഫറൻസിലേക്ക് കൊടുക്കണം. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്ന് വിചാരിക്കുക, ഞാൻ ബിൽ വൈസ് അക്കൗണ്ടിങ്ങും അതേപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിംഗ് റിപ്പോർട്ടും എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നെക്സ്റ്റ് പോയിന്റ് എന്താണെന്ന് നോക്കാം. Should know how to pass adjustment entry such as rent payable and salary payable. അതായത് ഒരു അക്കൗണ്ടന്റ് എന്താണ് ഒരു മന്ത് അവസാനവും ഒരു ഇയർ എൻഡ് അവസാനവും അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് ആണ് പാസ് ചെയ്യേണ്ടത്. ഇപ്പൊ റെന്റ് ആണെങ്കിൽ എന്താണ്, നമ്മൾ കഴിഞ്ഞ മാസം റെന്റ് ആണ് നമ്മൾ അടുത്ത മാസം കൊടുക്കുക അല്ലേ? ഇപ്പൊ സാലറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഈ ഒരു മാസം സാലറി നമുക്ക് ഈ മാസം കിട്ടില്ല, സാധാരണ അടുത്ത മാസമാണ് നമുക്ക് കഴിഞ്ഞ മാസം സാലറി കിട്ടുക. പക്ഷെ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് അതൊരു എക്സ്പെൻസ് ആണ്. അപ്പൊ ഒരു പർട്ടിക്കുലർ മന്തിൽ അത് കാണിച്ചിരിക്കണം. സാലറി ആയാലും റെന്റ് ആയാലും അത് ആ മാസത്തെ തന്നെ കാണിച്ചിരിക്കണം. അക്കൗണ്ടിങ്ങിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം എന്തെങ്കിലും എക്സ്പെൻസോ ഇൻകോ ഉണ്ടായിട്ടുണ്ടോ അത് ആ പർട്ടിക്കുലർ മന്തിൽ തന്നെ നമ്മൾ കാണിച്ചിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് നമ്മൾ പാസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ടാലി സെലക്ട് ചെയ്തിട്ടെടുക്കാം. നമ്മൾ നേരെ വൗച്ചറിലേക്ക് പോകാം. വൗച്ചർ എടുത്തു. എല്ലാ അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസും നമ്മൾ നേരത്തെ പറഞ്ഞു ജേണലാണ് നമ്മൾ പാസ് ചെയ്യുക. നമ്മൾ ജേണൽ സെലക്ട് ചെയ്തിട്ട് എടുത്തു. ഇവിടെ നമ്മൾ ജേണൽ എടുത്തു. അപ്പൊ ഈ ഓരോ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി നമ്മൾ മന്ത് എൻഡിലാണ് ചെയ്യുക. ഇപ്പൊ നമ്മൾ റെന്റ് ആണ് കൊടുക്കണമെന്ന് വിചാരിക്കുക. നമ്മളിവിടെ റെന്റ് എന്നുള്ളത് അടിച്ചു. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസിലേക്ക് നമ്മൾ കാണിച്ചു. ജസ്റ്റ് എൻ്റർ അടിച്ചു, എൻ്റർ അടിച്ചു, എൻ്റർ അടിച്ചു. ഇവിടെ നമ്മൾ കാണിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്ന റെന്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫിഫ്റ്റീൻ തൗസൻഡ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഫിഫ്റ്റീൻ തൗസൻഡ് അടിച്ചു. ഇവിടെ നമ്മൾ ഈ റെന്റ് നമ്മൾ ഇപ്പൊ കൊടുക്കുന്നില്ല, പക്ഷെ റെന്റ് എക്സ്പെൻസ് വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് റെന്റ് പേയബിൾ കൊടുക്കാനുണ്ട്, ബാധ്യതയാണ്, ലയബിലിറ്റിയാണ്. ഇവിടെ നമുക്ക് എന്താണ് കറന്റ് ലയബിലിറ്റിയിലാണ് നമ്മൾ കാണിക്കേണ്ടത്. കറന്റ് ലയബിലിറ്റിയിൽ കാണിച്ചു. ജസ്റ്റ് നമ്മൾ എൻ്റർ അടിച്ചു. ഈ എൻട്രി എൻ്റർ അടിച്ചിട്ട് സേവ് ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കാം. ബാലൻസ് ഷീറ്റ് എടുത്തു, ഡീറ്റെയിൽഡ് എടുത്തു. ഇവിടെ നമുക്ക് കാണിക്കും റെന്റ് പേയബിൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാധ്യതയായിട്ട് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ എപ്പോഴാണ് അടുത്ത മാസമാണ് നമ്മൾ ഈ ഒരു പേയ്മെന്റ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ വൗച്ചർ സെലക്ട് ചെയ്തിട്ട് എടുത്തു, പേയ്മെന്റ് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മൾ റെന്റ് പേയബിളിനെയാണ് നമ്മൾ ഡെബിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ റെന്റ് പേയബിൾ എടുത്തു. ഇവിടെ നമുക്ക് എമൗണ്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് ബാങ്ക് കാണിക്കാം. നമ്മൾ ജസ്റ്റ് എൻ്റർ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് സേവ് ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കാം. നമ്മുടെ ബാലൻസ് ഷീറ്റ് സെലക്ട് ചെയ്തിട്ടെടുത്തു, ഡീറ്റെയിൽ എടുത്തു. ഇപ്പൊ നമുക്ക് റെന്റ് പേയബിൾ ഓൾറെഡി ഇല്ലാതെ ആയിട്ടുണ്ട്. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ റെന്റിന്റെ നമുക്ക് എക്സ്പെൻസ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പൊ ഈ തരത്തിലാണ് നമ്മൾ ഓരോ എൻട്രീസും ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും എന്താണ് അതിന്റെ റിപ്പോർട്ടുകൾ നമ്മൾക്ക് ജനറേറ്റ് ചെയ്തെടുക്കാൻ നമുക്ക് അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. Thank you for watching.